മല്ലപ്പള്ളി ജോർജ്ജ് മാത്തൻ മിഷൻ ആശുപത്രിയിൽ പ്രതീക്ഷാ സന്ധ്യ നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പൻ ഉദ്ഘാടനം ചെയ്തു. മല്ലപ്പള്ളി ജോർജ്ജ് മാത്തൻ മിഷൻ ആശുപത്രിയിലാണ് വിവിധ പരിപാടികളോടെ പ്രതീക്ഷാ സന്ധ്യ നടത്തിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പൻ ഉദ്ഘാടനം ചെയ്തു.
വിദേശത്തു നിന്നും ആതുര സേവനം ചെയ്യുന്ന വിദഗ്ധരടങ്ങിയ ഒരു ഡോക്ടേഴ്സ് ടീമാണ് ഈ സർജിക്കൽ ക്യാമ്പിന് ചുക്കാൻ പിടിച്ചത്. നമ്മുടെ നാട്ടിൽ നിരവധിയായിട്ടുള്ള പ്രിയപ്പെട്ടവർ വിവിധ രോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. മനുഷ്യന്റെ പ്രാഥമിക ആവശ്യങ്ങളായിട്ടുള്ള ആഹാരം, വസ്ത്രം, പാർപ്പിടം ഇവ നമുക്കെങ്ങനെയും നേടിയെടുക്കാം. എന്നാൽ കുടുംബത്തിൽ ഒരാൾ രോഗം വന്ന് കിടപ്പിലായ ഒരു പരാധീനതകളുള്ള ഒരു കുടുംബമാണെങ്കിൽ, സാമ്പത്തികമായിട്ട് താഴേക്ക് നിൽക്കുന്ന ഒരു കുടുംബമാണെങ്കിൽ, തീർച്ചയായിട്ടും ആ കുടുംബം നട്ടം തിരിയുന്നൊരു അവസ്ഥയുണ്ട്.
ആശുപത്രി പ്രസിഡന്റ് റവറൻ ഷാജി എം ജോൺസൺ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
മല്ലപ്പള്ളിക്ക് ഒരു ചരിത്രമുണ്ട്, സ്പന്ദിക്കുന്ന ചരിത്രമാണത്. ചലിക്കുന്ന വർത്തമാനമുണ്ട്, പ്രതീക്ഷാനിർഭരമായ ഭാവിയുമുണ്ട്. അത് ആംഗ്ലിക്കൻ മിഷണറിമാരുടെ നാട്ടിലേക്കുള്ള വരവിൽ ആരംഭിക്കുന്നു. ജോർജ് മാത്തൻ എന്ന ചരിത്രം കണ്ട അതികായനായ ധിഷണാശാലിയായ പുരോഹിത ശ്രേഷ്ഠനിലൂടെ വളർന്ന് ഇവിടുത്തെ ആശുപത്രിയുടെ സംസ്ഥാപനത്തിലെത്തി നിൽക്കുന്നു. ആശുപത്രിയുടേതാണ് വർത്തമാനം. അത് ഒരു ആതുര ശുശ്രൂഷ കേന്ദ്രമായി ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെയും ആർദ്രതയുടെയും അടയാളപ്പെടുത്തലായി നിലനിൽക്കുന്നു. ആ ആസ്പത്രി വളരണം, ഈ നാടിന് ഒരു ആതുര ശുശ്രൂഷ കേന്ദ്രം ഉണ്ടാവണം. അത് മല്ലപ്പള്ളി ഇടവകയുടേതല്ല, ഈ നാട്ടുകാരുടെ മുഴുവനുമാകണം. നമുക്കൊരു ആശുപത്രി വേണം നമ്മുടെ നാട്ടിൽ, നമുക്ക് വേണ്ടി. അതിനുള്ള പ്രാർത്ഥനയും പരിശ്രമമാണ് ഇന്ന് ഉള്ളത്. ഒരു ആഴ്ചയായും നമ്മുടെ ആശുപത്രിയിൽ സർജിക്കൽ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വിദേശത്തുള്ളൊരു മെഡിക്കൽ ക്രൂ അവരുടെ സ്നേഹവും ആദരവും വിയർപ്പും അധ്വാനവും ഒക്കെ ഇവിടെ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നു. ഒത്തിരി സാധുക്കളായ ആളുകൾ സൗഖ്യത്തിൻ്റെ മൃദു സാന്ത്വനവും സ്പർശവും എന്താണെന്ന് അനുഭവിച്ച് കഴിഞ്ഞു.
റവറൻ സാം ശാമുവേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു സുഭാഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ S Vidyamol, Biju Purathodan, doctor Mohan Daniel, Mathew C Mathew, doctor John Varghese, doctor Raina Rock. കഴിഞ്ഞ കുറച്ച് ദിവസമായി ആശുപത്രിയിൽ നടന്നുവന്ന ശസ്ത്രക്രിയാ ക്യാമ്പിൽ സേവനം അനുഷ്ഠിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് ഗാനസന്ധ്യയും നടന്നു. ചടങ്ങിൽ കുഞ്ഞുകോശി Paul, Reji Samuel, Galaxy channel managing director S Manoj, Muslim League സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ഇ അബ്ദുൾ റഹ്മാൻ, ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഡോക്ടർ സജി ചാക്കോ എന്നിവർ പങ്കെടുത്തു.
മിഴിയോ നിലാവലയോ പനിനീർമണിയോ കുളിരും മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ. മനസ്സിൻ മടിയിലെ മാതളയിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാൻ ഞാൻ ഉറങ്ങൂ നീ ഉറങ്ങൂ. വാതിലുകൾ തുറന്നണയും നിലാളമായി വിവശമെന്നോ കാത്തിരുന്നു അലസമേതോ മൗനമാകും വിവശലോലം കാത്തിരുന്നു അലസമേതോ മൗനമായി പറയാതറിഞ്ഞു നാം.